ഇതാണ് നമ്മുടെ സ്ട്രോബെറി ലിപ് ബാം. ഇത് പ്രത്യേകം ഓർക്കുക, ഇത് ജെൻസിന് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ സിഗരറ്റൊക്കെ വലിക്കുന്ന പുരുഷന്മാരാണ് നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രദർ ഒക്കെ ഇതുപോലെ സ്മോക്ക് ചെയ്തിട്ട് ചുണ്ടുകൾ കറുത്തിരുണ്ടാണ് ഇരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ലിപ് ബാം രാത്രിയിൽ യൂസ് ചെയ്യാം. കാര്യം വളരെയധികം ഹെൽപ്ഫുൾ ആണ് അതിന്. അത് മാത്രമല്ല, ഇപ്പം ഇനിയിപ്പോൾ സീസണാണ്, അതായത് തണുപ്പ് വരുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ചിലരുടെ ചുണ്ടുകൾ വരണ്ട് പൊട്ടും, വിണ്ട് കീറും, വിള്ളൽ വരും, ബ്ലഡ് വരും, ഡ്രൈ ആയിട്ട് മാറും. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ ലിപ് ബാം തന്നെ യൂസ് ചെയ്തോളൂ. ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ബട്ടറും ഗീയും നിങ്ങളുടെ ചുണ്ട് വളരെ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഒരിക്കലും നിങ്ങളുടെ ചുണ്ട് ഡ്രൈ ആയി പോകത്തില്ല. ചില ആളുകൾ കണ്ടിട്ടില്ലേ, എപ്പോഴും ചുണ്ട് ഡ്രൈ ആയിട്ട് പോകും, എന്നിട്ട് അവരിങ്ങനെ നാക്ക് വെച്ച് ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ ആവശ്യമേ ഇല്ല ഈ ലിപ് ബാം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. നിങ്ങളിത് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട്, ഇപ്പം ഞാൻ അപ്ലൈ ചെയ്തില്ല, അതുപോലെ അപ്ലൈ ചെയ്യുക. ഇനി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് എക്സസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇത് ടിഷ്യൂ വെച്ചൊന്ന് വൈപ്പ് ചെയ്യുക, കിടന്നുറങ്ങുക. നിങ്ങളുടെ ചുണ്ട് നേരം വെളുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടിരിക്കും. ഒരിക്കലും പീൽ ഓഫ് ചെയ്ത് തൊലി അടർന്ന് ഇളകി വരത്തില്ല, വിള്ളൽ വരത്തില്ല, വിണ്ട് കീറൽ വരത്തില്ല. പിന്നെ ഈ കോർണറിൽ കീറി വരും ചില ആളുകൾക്ക്. ഈ ഹോർമോൺ ചേഞ്ചസ് ഒക്കെ വരുമ്പോൾ മെനോപാസ് ഒക്കെ ആവുന്ന സമയത്ത് ചുണ്ടൊക്കെ ഡ്രൈ ആയി കോർണറൊക്കെ കീറി വരും. അതിനൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആണ് നമ്മുടെ ലിപ് ബാം കേട്ടോ. നാച്ചുറൽ ആണ്, നാച്ചുറൽ ആക്റ്റീവ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഒരു സൈഡ് എഫക്ട്സ് കാര്യങ്ങളൊന്നും വരത്തില്ല, പേടിക്കേണ്ടതില്ല കേട്ടോ. ഈ വയറിനകത്ത് പോയാലും അങ്ങനത്തെ പേടിയൊന്നും വേണ്ട, കാര്യം നമ്മൾ നാച്ചുറൽ ആക്റ്റീവ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് പറയാനുള്ളത്. പിന്നെ പ്രത്യേകിച്ചും നിങ്ങൾക്ക് ഈ ക്രീം ഇപ്പോൾ യൂസ്ഫുൾ ആണ്. കാര്യം ഇപ്പോൾ തണുപ്പ് സീസൺ ആണ്. അതുകൊണ്ട് തന്നെ സ്കിന്ന് ഡ്രൈ ആകും, സ്കിന്ന് മൊരിച്ചിൽ വരും, മുളി പോലെ, മൊരിച്ചിൽ പോലെ, വിള്ളൽ പോലെയൊക്കെ സ്കിന്നിൽ, കയ്യിൽ, കാലിലൊക്കെ പാമ്പിൻ്റെ പടം പോലെയൊക്കെ വരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗ്ലൂട്ടാ ക്രീം യൂസ് ചെയ്തോളൂ കേട്ടോ. വളരെ നല്ലതാണ്. നിങ്ങളുടെ സ്കിന്നിൻ്റെ ഷെയ്ഡ് കൂടി നന്നായിട്ട് നിറം വെക്കുന്നു മാത്രമല്ല, നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും. ഒരിക്കലും ഒരു മൊരിമൊരി പോലെയോ വിള്ളൽ പോലെയോ ഒന്നും സ്കിന്നിൽ വരത്തില്ല. അതിനൊക്കെ യൂസ്ഫുൾ ആണ്. അത്രയും ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സമയം. മാത്രമല്ല ഇപ്പോൾ ഓഫറും ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് 2 ബോട്ടിലൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പോൾ 2 പേര് ചേർന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 500 റുപ്പീസിന് 2 ബോട്ടിൽ കിട്ടും. അപ്പോൾ ഒരാൾക്ക് 250 രൂപയേ വരത്തുള്ളൂ. Hi hello, welcome back to my YouTube channel. അപ്പോൾ എന്നെ ഇങ്ങനെ കണ്ട് നിങ്ങൾ എന്താന്ന് ഓർക്കുന്നുണ്ടായിരിക്കല്ലേ. ഞാനിപ്പോൾ ഇത് രാവിലെയാണ് കേട്ടോ, 10 മണിയായി സമയം ഇവിടെ. അപ്പം ഞാൻ ജസ്റ്റ് ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തു. ഇനി നമ്മുടെ ക്രീം ഒന്ന് അപ്ലൈ ചെയ്യാൻ ഓർത്തിട്ടാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് നമ്മുടെ ഒരു പ്രോഡക്റ്റ്, കുറേ പേര് ചോദിക്കുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്, അതൂടെ കാണിക്കാം കേട്ടോ. ഇപ്പം ഇന്ന് ഞാൻ ഗ്ലൂട്ടാ ക്രീമാണ് കേട്ടോ ഇടുന്നത്, ഗ്ലൂട്ടാ ക്രീം. അപ്പോൾ അത് തൊണ്ട ശരിയായിട്ടില്ല കേട്ടോ ഇതുവരെ. ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തു.
ദേ ഇതാണ് നമ്മുടെ ഗ്ലൂട്ടാ ക്രീം. ഇതിൻ്റെ കൂടെ ഞാനിന്ന് ഗ്ലൂട്ടയും മഞ്ചിഷ്ടയും കൂടെ ഇടാൻ ഓർത്തു. കാര്യം PCOD ഉണ്ട്, അപ്പോൾ ഇനി പിമ്പിൾസ് വരണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഇത് നമ്മുടെ ഡോക്ടേഴ്സൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഗ്ലൂട്ടാ ക്രീം എന്ന് പറയുന്നത് ഗ്ലൂട്ടാത്തയോൺ കണ്ടന്റ് ആയിട്ടുള്ളത്. ഇതിൻ്റെ ഇഞ്ചക്ഷൻ ഉണ്ട്, ടാബ്ലറ്റ് ഉണ്ട്. നമ്മുടെ കയ്യിലുള്ളത് ക്രീമാണ്. അതൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ, ഓ നല്ല പ്രയാസം, ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്ലൂട്ടാ ക്രീം അല്ല ഗ്ലൂട്ടാ ക്രീം ഗ്ലൂട്ടാ ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ ടാബ്ലറ്റ് എടുക്കാം കേട്ടോ. ലിപ് ബാം ഇട്ടിട്ട്, ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, ലിപ് ബാം ഇടാന്ന് ഓർത്തിട്ടാ. കണ്ടോ, ഇനിയും ബാക്കിയുണ്ട്. ഇത് കയ്യിലും കാലിലുമായിട്ട് അപ്ലൈ ചെയ്യും, മനസ്സിലായോ? ഫുൾ ബോഡി ക്രീമാണ്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. എനിക്കിന്ന് പുറത്തോട്ട് പോവുകയും വേണം. അപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. അപ്പോൾ നിങ്ങൾ പലരും എന്നോട് ചോദിക്കാറില്ലേ ഞാൻ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത്. ഞാനൊന്നും ചെയ്യാറില്ല, ലിപ്സ്റ്റിക് ഇടും, പിന്നെ നമ്മുടെ ക്രീം അപ്ലൈ ചെയ്യും. ഫേസ് വാഷ് ചെയ്യുന്നത് നമ്മുടെ തന്നെ സോപ്പില്ലേ, ചിലപ്പോൾ മഞ്ചിഷ്ട സോപ്പായിരിക്കും, ചിലപ്പോൾ കസ്തൂരി ആയിരിക്കും. എൻ്റെ വാഷ്റൂമിൽ എല്ലാ സോപ്പുകളും ഉണ്ട്. പക്ഷെ അത് നിങ്ങളെ കാണിക്കാൻ പറ്റിയ കണ്ടീഷനിലല്ല. കാരണം അത് അങ്ങ് നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇങ്ങനെ ഇരിക്കില്ലേ, എന്താ പറയണേ, കുഞ്ഞു കുഞ്ഞു പീസായിട്ടേ അങ്ങനെയാണ് ഇരിക്കണേ. ഞാനത് മുന്നേ കാണിച്ചപ്പം കുറച്ച് പേര് ട്രോൾ ചെയ്താ, ഇതെന്താണ് ആട്ടിൻകാട്ടമാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അതുപോലെയായി. ഞാൻ അങ്ങനെയൊന്നും മൈൻഡ് ചെയ്യാറില്ല. കാര്യം നമുക്ക് ആവശ്യം നടന്നാൽ പോരെ. കണ്ടോ, ഞാൻ ഇട്ടു കേട്ടോ, ക്രീം ഇട്ടു. എനിക്കിതേ ഇവിടെയൊന്നും കറുപ്പില്ല. കാര്യം ഞാൻ നമ്മുടെ തന്നെ ക്രീമാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ നോക്കൂ കേട്ടോ, നമ്മുടെ തന്നെ ക്രീമാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ ചില ആളുകൾക്ക് കറുപ്പൊക്കെ വരില്ലേ കൈമുട്ടിലൊക്കെ, അപ്പോൾ അതൊന്നും വരാറില്ല. അതിനൊക്കെ നമ്മുടെ ക്രീം ബെസ്റ്റാണ്. ഒന്ന് അബ്സോർബ് ആകുമ്പോൾ അതിന് മുകളിൽ ഒരു ചെറിയ ലെയറായിട്ട് ഞാൻ മഞ്ചിഷ്ടയും കൂടെ ഇടുന്നുണ്ട്. കാര്യം ഇത് വരും, പിമ്പിൾസ് വരും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി അടുത്തതായിട്ട് ഇതേ നമ്മുടെ ലിപ് ബാമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ lip balm, strawberry lip balm. കുറേ പേര് ചോദിച്ചിട്ടുള്ളതാണ്, കുറേ പേര് വാങ്ങി യൂസ് ചെയ്യുന്നതാണ്. ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ലിപ്സിലുണ്ടാവുന്ന പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇതിനകത്ത് ഇങ്ങനെ ഒരു ഇന്നറുണ്ട്. അത് എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ലിപ് ബാം ഇങ്ങ് വരും. കണ്ടോ, ഇത് നമ്മൾ ബട്ടറും ഗീയും വെച്ചിട്ട് തയ്യാറാക്കുന്നതാണ് കേട്ടോ. വെണ്ണ നെയ്യ് കണ്ടോ, ആയ് എന്തൊരു മണം. അപ്പം ഇതാണ് നമ്മുടെ ലിപ് ബാം. ഇതാണ്. എല്ലാവരും ചോദിക്കും ഭയങ്കര കളറാണോന്നൊന്നും. ഒന്നുമല്ല, ഇതേ നിങ്ങൾ നോക്കിക്കോളൂ, ഇതിൽ കാണുന്ന കളറേ അല്ല, ഇതിൽ കാണുന്ന കളറേ അല്ല വരിക കേട്ടോ. കണ്ടോ, ഇതിൽ നമ്മൾ ഇത്രയും കളർ തോന്നും, പക്ഷെ ഇടുമ്പോൾ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, വളരെ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ ലിപ്സിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ഇപ്പം കറുപ്പ് നിറം വരില്ലേ നമ്മുടെ ചുണ്ടിലൊക്കെ കറുപ്പ് നിറം വരില്ലേ, ഇതേ കണ്ടോ, മണമാണെങ്കിൽ ഓ എനിക്ക് അങ്ങനെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മണങ്ങളാണ്, ഫ്രാഗ്രൻസ് ആണ് ഞാൻ എൻ്റെ പ്രോഡക്റ്റിന് വെക്കുന്നത്. അത് ഇന്ന് വരെ അത് തെറ്റിയിട്ടില്ല, എല്ലാവർക്കും അത് ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ ലിബാം ഇട്ടു. ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതൊന്ന് അബ്സോർബ് ആകുമ്പോൾ, ഇപ്പോൾ അബ്സോർബ് ആയിട്ടില്ല, ആ ആയിട്ടുണ്ട്, അബ്സോർബ് ആയിട്ടുണ്ട്. ഓക്കെ, പെട്ടെന്ന് അബ്സോർബ് ആകും, ഓരോ സ്കിന്നിന്റെ അനുസരിച്ചാണ്. ഒന്ന് അബ്സോർബ് ആകുമ്പോൾ ചെറുതായിട്ട് നമ്മുടെ മഞ്ചിഷ്ട ക്രീം, മഞ്ചിഷ്ട ക്രീമിനൊരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ക്രീം പോലെ പ്യുവർ വൈറ്റ് അല്ല, ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസമുണ്ട്. ഞാൻ ഗ്ലൂട്ടാ ക്രീം ഇതിന്റെ ഇപ്പുറത്ത് വെച്ച് കാണിക്കാം കേട്ടോ, അപ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്. നോക്കൂ, കണ്ടോ, ഈ മേളിലിരിക്കുന്നത് ഗ്ലൂട്ടാത്തയോൺ ക്രീമും താഴെ ഇരിക്കുന്നത് മഞ്ചിഷ്ട ക്രീമുമാണ്. കണ്ടോ, ഇതാണ് ഈ മേളിലിരിക്കുന്നതാണ് ഗ്ലൂട്ടാ ക്രീം, ഇതാണ് മഞ്ചിഷ്ട ക്രീം. മഞ്ചിഷ്ട ഇച്ചിരിയുടെ ഒരു തിക്ക് കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ അത് ഞാനൊന്ന് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ടിട്ട്, ഇതാണ് എന്റെ ഒരു ദിവസത്തെ രാവിലെ വെളിയിൽ പോകുമ്പോഴുള്ളൊരു സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറയുന്നത്. എന്നിട്ട് ഞാൻ ഇതിന്റെ മുകളിൽ ലിപ് ബാം, ഇപ്പം ലിപ് ബാം ഇട്ടില്ലേ, അതിന്റെ മുകളിൽ അതൊന്ന് അബ്സോർബ് ആകും. എന്നിട്ട് ഞാൻ അതിന്റെ മുകളിൽ ലിപ്സ്റ്റിക് ഇടും, അതുകൂടെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്റെ ഒരു ദിവസം കംപ്ലീറ്റ് ആവും. ഞാൻ അങ്ങനെയാണ് വെളിയിൽ പോകുന്നത്, വേറെ ഒന്നും ചെയ്യുന്നില്ല. ഈ മൂക്കിലിട്ടില്ലല്ലോ, മൂക്കുത്തി ഇട്ടത് കൊണ്ട് എപ്പോഴും മൂക്കിലിടാൻ മറക്കും ഇപ്പം ഈയിടെയായിട്ട്. കാര്യം ഈ നോസ്പിൻ അടിച്ച സമയത്ത് നല്ല വേദനയായിരുന്നു. അപ്പം അതുകൊണ്ട് മൂക്കിൽ തൊടാതെ തൊടാതെ വെച്ച് വെച്ച് മൂക്കിലിടാൻ എപ്പോഴും മറക്കും. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. കണ്ടോ, ഇത് മഞ്ചിഷ്ട ക്രീമാണ് കേട്ടോ ഇപ്പം ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതിനൊന്നും നമ്മുടെ ഒരു പ്രോഡക്റ്റിനും വൈറ്റ് കാസ്റ്റിംഗ് ഇല്ല. അതായത് നമ്മൾ സൺസ്ക്രീനൊക്കെ ഇടുമ്പോൾ ഒരു വൈറ്റ് പാച്ചസ് പോലെ ഇരിക്കില്ലേ, അത് നമ്മുടെ ഒരു ക്രീമിനും ഇല്ല കേട്ടോ. ഒരു ക്രീമിനും വൈറ്റ് കാസ്റ്റിംഗ് ഇല്ല, ഒരു പ്രോഡക്റ്റിനും ഇല്ല. കണ്ടോ, ഇത് ഞാൻ ഓൾറെഡി നേരത്തെ ഗ്ലൂട്ട ഇട്ടിട്ടുള്ളത് കൊണ്ട് വീണ്ടും അതിടുന്നില്ല. ഓക്കെ, സെറ്റായി. ഇനി ഇത് അബ്സോർബ് ആകും. ഇനിയിപ്പോൾ ഇത് എടുത്തത് കാലിലിടാം, ഏതായാലും എടുത്തതല്ലേ, അപ്പോൾ അതും കാലിലിട്ട്, കാലിലോ കയ്യിലോ കയ്യിൽ ഫുൾ ബോഡിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മളിപ്പോൾ ലിപ് ബാം ഇട്ടു. ഇതാ വേറെ ഒന്നും ചെയ്തില്ല. ഞാനിപ്പോൾ ഇന്ന് എന്റെ കയ്യിൽ എനിക്ക് കയ്യിൽ കിട്ടിയത് മഞ്ചിഷ്ട സോപ്പായിരുന്നു, മഞ്ചിഷ്ട ലോദ്ര രക്തചന്ദന സോപ്പായിരുന്നു. അത് വെച്ചിട്ട് ഫേസ് നന്നായിട്ട് കഴുകി. അതിനുശേഷം നമ്മുടെ ഗ്ലൂട്ടാ ക്രീം ഇട്ടു. ഗ്ലൂട്ടാ ക്രീം ഒന്ന് അബ്സോർബ് ആയ സമയത്ത് നമ്മുടെ മഞ്ചിഷ്ട ക്രീം ഇട്ടു. ചിലർ എന്നോട് ചോദിക്കാറുണ്ട് രണ്ട് ക്രീമും കൂടെ ഇടാമോ ചേച്ചി? തീർച്ചയായിട്ടും ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പവുമില്ല. രണ്ട് ക്രീമും ഒരുമിച്ച് യൂസ് ചെയ്യാം, രണ്ട് ക്രീമും സെപ്പറേറ്റ് യൂസ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ ഒന്നേ ഉള്ളെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി. ഞാനിപ്പോൾ എന്താണെന്ന് വെച്ചാൽ PCOD ഉള്ളത് കൊണ്ട് പിമ്പിൾസ് വരാൻ ചാൻസ് ഉണ്ട്. ഇതുവരെ വന്നിട്ടില്ല, വരാറുണ്ട്, ഇല്ലാന്നല്ല, ഇപ്പം റീസെന്റ്ലി വന്നിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് മഞ്ചിഷ്ടയും കൂടി ഇട്ടത്.
പിന്നെ ലിപ് ബാം ഇട്ടു. ഇനി ലിപ്സ്റ്റിക്കും കൂടി ഇടുമ്പോഴാണ് എൻ്റെ ഒരു ദിവസത്തെ റുട്ടീൻ. ഇനിയിപ്പോൾ ഇതുവഴി ഞാൻ മുടിയും കെട്ടിവെച്ച് വെളിയിൽ പോകും. ഞാൻ ഇതിൻ്റെ മേളിൽ മേക്കപ്പ് ചെയ്യാത്തത് കൊണ്ടാണ്, കാര്യം ഞാൻ ചെയ്യാറില്ല, കുറവാണ്, വളരെ റെയറാണ്. ഫംഗ്ഷനൊക്കെ വരുമ്പോൾ മാത്രമാണ് ഇച്ചിരി ഒന്നും എന്തെങ്കിലും ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ചെയ്യാത്തത്. നിങ്ങൾക്ക് മേക്കപ്പ് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ മുകളിൽ ഫൗണ്ടേഷൻ ഇടാം, അതുപോലെ ലൂസ് പൗഡർ യൂസ് ചെയ്യാം, ടാൽക്കം പൗഡർ യൂസ് ചെയ്യാം. നിങ്ങൾ എന്തൊക്കെ മേക്കപ്പ് സാധാരണ ചെയ്യുന്നുണ്ടോ അതെല്ലാം ഇതിൻ്റെ മുകളിൽ ചെയ്യാം. ഇത് ബേസ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പവുമില്ല. അപ്പോൾ അതെ, നമ്മുടെ ഒന്ന് ഞാൻ ടിഷ്യൂ വെച്ചിട്ട് ഒന്ന് വൈപ്പ് ചെയ്യുന്നുണ്ട് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡാണ് കണ്ടോ നിങ്ങൾ. എന്നിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ ലിപ്സ്റ്റിക് ഇടും. അങ്ങനെയാണ് പതിവ്. കണ്ണട ഇല്ലാതെ കാണൂല, എന്നാലും കണ്ണട വെച്ചേക്കാം. ഇങ്ങനെയാണ് നിങ്ങൾ എന്നെ എല്ലാ ദിവസവും കാണുന്നത്. ജസ്റ്റ് ലിപ്സ്റ്റിക് ഇടും. രാവിലെ എണീറ്റിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഏതെങ്കിലും ക്രീം ഇടും. ഇന്നിപ്പോൾ 2 ക്രീം ഇട്ടെന്നേ ഉള്ളൂ. കാര്യം ഞാൻ പറഞ്ഞില്ലേ, പിമ്പിൾസ് ഒരു പ്രശ്നമാണ്, അതുകൊണ്ട് ലിപ്സ്റ്റിക് ഇടും. ഇത്രയാണ് ഞാൻ സാധാരണ ചെയ്യുന്നത്. ഇത് കളർ എസൻസിൻ്റെ ഞാൻ കഴിഞ്ഞ ദിവസം ലൈവ് ചെയ്തപ്പോൾ കാണിച്ചില്ലേ, ആ ലിപ്സ്റ്റിക്കാണ്. വാട്ടർ പ്രൂഫാണ്, സ്മഡ്ജ് പ്രൂഫാണ്. ഇപ്പം രാവിലെ ഇട്ടാൽ രാത്രി വരെ ഇങ്ങനെ തന്നെ ഇരിക്കും. ഓക്കെ, ഇതാണ് എൻ്റെ ഒരു ദിവസത്തെ റുട്ടീൻ. അപ്പോൾ ഈ ക്രീം മഞ്ചിഷ്ട ആവശ്യമുള്ളവരും ഗ്ലൂട്ട ആവശ്യമുള്ളവരും നമ്മുടെ ബുക്കിംഗ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ക്രിസ്മസ് ഓഫർ ആയിട്ടില്ല കേട്ടോ, ക്രിസ്മസ് ഓഫർ ഇതുവരെ ആയിട്ടില്ല. ഇപ്പം നിലവിൽ നമ്മുടെ സാധാരണ ഓഫേഴ്സാണ് നടക്കുന്നത്. ഗ്ലൂട്ടാക്ക് ഓഫറുണ്ട്, ബൈ 1 ഗെറ്റ് 1 ഓഫറുണ്ട്. മഞ്ചിഷ്ടയ്ക്ക് ഒരു 500-500 പീസും കൂടെ കാണും, അതും ബൈ 1 ഗെറ്റ് 1 ഓഫറിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. പിന്നെ ലിപ് ബാം ഉണ്ട്. ലിപ് ബാം ഇപ്പോൾ ഓഫറിലൊന്നും ഇട്ടിട്ടില്ല, പക്ഷെ ലിപ് ബാം അല്ലാതെ നിങ്ങൾക്ക് സെപ്പറേറ്റ് വാങ്ങിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ സ്ട്രോബെറി ലിപ് ബാം. ഇത് പ്രത്യേകം ഓർക്കുക, ഇത് ജെൻസിന് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ സിഗരറ്റൊക്കെ വലിക്കുന്ന പുരുഷന്മാരാണ് നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രദർ ഒക്കെ ഇതുപോലെ സ്മോക്ക് ചെയ്തിട്ട് ചുണ്ടുകൾ കറുത്തിരുണ്ടാണ് ഇരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ലിപ് ബാം രാത്രിയിൽ യൂസ് ചെയ്യാം. കാര്യം വളരെയധികം ഹെൽപ്ഫുൾ ആണ് അതിന്. അത് മാത്രമല്ല, ഇനിയിപ്പോൾ സീസണാണ്, അതായത് തണുപ്പ് വരുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ചിലരുടെ ചുണ്ടുകൾ വരണ്ട് പൊട്ടും, വിണ്ട് കീറും, വിള്ളൽ വരും, ബ്ലഡ് വരും, ഡ്രൈ ആയിട്ട് മാറും. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ ലിപ് ബാം തന്നെ യൂസ് ചെയ്തോളൂ. ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ബട്ടറും ഗീയും നിങ്ങളുടെ ചുണ്ട് വളരെ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഒരിക്കലും നിങ്ങളുടെ ചുണ്ട് ഡ്രൈ ആയി പോകത്തില്ല. ചില ആളുകൾ കണ്ടിട്ടില്ലേ, എപ്പോഴും ചുണ്ട് ഡ്രൈ ആയിട്ട് പോകും, എന്നിട്ട് അവരിങ്ങനെ നാക്ക് വെച്ച് ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ ആവശ്യമേ ഇല്ല ഈ ലിപ് ബാം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. നിങ്ങളിത് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട്, ഇപ്പം ഞാൻ അപ്ലൈ ചെയ്തില്ല, അതുപോലെ അപ്ലൈ ചെയ്യുക. ഇനി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് എക്സസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതേ ടിഷ്യൂ വെച്ചൊന്ന് വൈപ്പ് ചെയ്യുക, കിടന്നുറങ്ങുക. നിങ്ങളുടെ ചുണ്ട് നേരം വെളുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടിരിക്കും. ഒരിക്കലും പീൽ ഓഫ് ചെയ്ത് തൊലി അടർന്ന് ഇളകി വരത്തില്ല, വിള്ളൽ വരത്തില്ല, വിണ്ട് കീറൽ വരത്തില്ല. പിന്നെ ഈ കോർണറിൽ കീറി വരും ചില ആളുകൾക്ക്. ഈ ഹോർമോൺ ചേഞ്ചസ് ഒക്കെ വരുമ്പോൾ മെനോപാസ് ഒക്കെ ആവുന്ന സമയത്ത് ചുണ്ടൊക്കെ ഡ്രൈ ആയി കോർണറൊക്കെ കീറി വരും. അതിനൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആണ് നമ്മുടെ ലിപ് ബാം കേട്ടോ. നാച്ചുറൽ ആണ്, നാച്ചുറൽ ആക്റ്റീവ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഒരു സൈഡ് എഫക്ട്സ് കാര്യങ്ങളൊന്നും വരത്തില്ല, പേടിക്കേണ്ടതില്ല കേട്ടോ. ഈ വയറിനകത്ത് പോയാലും അങ്ങനത്തെ പേടിയൊന്നും വേണ്ട, കാര്യം നമ്മൾ നാച്ചുറൽ ആക്റ്റീവ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് പറയാനുള്ളത്. പിന്നെ പ്രത്യേകിച്ചും നിങ്ങൾക്ക് ഈ ക്രീം ഇപ്പോൾ യൂസ്ഫുൾ ആണ്. കാര്യം ഇപ്പോൾ തണുപ്പ് സീസൺ ആണ്. അതുകൊണ്ട് തന്നെ സ്കിന്ന് ഡ്രൈ ആകും, സ്കിന്ന് മൊരിച്ചിൽ വരും, മുളി പോലെ, മൊരിച്ചിൽ പോലെ, വിള്ളൽ പോലെയൊക്കെ സ്കിന്നിൽ, കയ്യിൽ, കാലിലൊക്കെ പാമ്പിൻ്റെ പടം പോലെയൊക്കെ വരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗ്ലൂട്ടാ ക്രീം യൂസ് ചെയ്തോളൂ കേട്ടോ. വളരെ നല്ലതാണ്. നിങ്ങളുടെ സ്കിന്നിൻ്റെ ഷെയ്ഡ് കൂടി നന്നായിട്ട് നിറം വെക്കുന്നു മാത്രമല്ല, നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും. ഒരിക്കലും ഒരു മൊരിമൊരി പോലെയോ വിള്ളൽ പോലെയോ ഒന്നും സ്കിന്നിൽ വരത്തില്ല. അതിനൊക്കെ യൂസ്ഫുൾ ആണ്. അത്രയും ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സമയം. മാത്രമല്ല ഇപ്പോൾ ഓഫറും ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് 2 ബോട്ടിലൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പോൾ 2 പേര് ചേർന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 500 റുപ്പീസിന് 2 ബോട്ടിൽ കിട്ടും. അപ്പോൾ ഒരാൾക്ക് 250 രൂപയേ വരത്തുള്ളൂ. ഇപ്പോൾ 2 ഫ്രണ്ട്സ് അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ നാത്തൂമാർ അങ്ങനെയൊക്കെ ചേർന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നൊരു സമയമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ 500 രൂപയ്ക്ക് 2 ബോട്ടിൽ ഗ്ലൂട്ടാ ക്രീമും 2 ബോട്ടിൽ മഞ്ചിഷ്ട ക്രീമും കിട്ടും. അപ്പോൾ ഒരാൾക്ക് 250 രൂപയേ വരത്തുള്ളൂ. പിന്നെ നമ്മൾ ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് സ്പ്ലിറ്റ് ചെയ്ത് തരത്തില്ല കേട്ടോ. സ്പ്ലിറ്റ് ചെയ്തിട്ട് 2 അഡ്രസ്സിലേക്കായിട്ട് അയക്കത്തില്ല. ഏതെങ്കിലും ഒരു അഡ്രസ്സിൽ വാങ്ങിക്കുക, അങ്ങനെ ഒറ്റ ബില്ലിൽ. മനസ്സിലായോ? 500 രൂപയുടെ ഒറ്റ ബില്ലിൽ 2 പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഒന്നെങ്കിൽ ഗ്ലൂട്ടാ ക്രീം വാങ്ങിക്കുന്ന ആളാണെങ്കിൽ 500 രൂപയ്ക്ക് 2 ഗ്ലൂട്ടാ ക്രീം കിട്ടും. മഞ്ചിഷ്ട ക്രീം വാങ്ങിക്കുന്ന ആളാണെങ്കിൽ 500 രൂപയ്ക്ക് 2 മഞ്ചിഷ്ട ക്രീം കിട്ടും. അത് നിങ്ങൾ ഒരു അഡ്രസ്സിലേക്ക് ഒറ്റ ബില്ലിൽ വാങ്ങിക്കുക, എന്നിട്ട് നിങ്ങൾ പാക്കറ്റ് പൊട്ടിച്ചിട്ട് രണ്ടാക്കിയിട്ട് എടുക്കുക. മനസ്സിലായോ? അല്ലാതെ 2 അഡ്രസ്സ് വന്നിട്ട് 250 രൂപയ്ക്ക് ആ അഡ്രസ്സിലേക്ക് 250 ഈ അഡ്രസ്സിലേക്ക് 250 രൂപയ്ക്ക് അങ്ങനെ പറ്റത്തില്ല കേട്ടോ. ഇതൊരു ഓഫറാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഒരു ഫേവർ എന്നുള്ള രീതിയിൽ ചെയ്യുന്നതാണ്. ഞാനൊക്കെ അങ്ങ് പണ്ട് അങ്ങനെ ചെയ്യാറുണ്ട്. ഓഫറൊക്കെ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഓഫർ വരുന്ന, കോംബോ ഓഫർ വരുന്ന സമയത്ത് എനിക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് ചിലപ്പോൾ എൻ്റെ ഫ്രണ്ടിന് ആവശ്യമുണ്ടായിരിക്കില്ല, അവൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് എനിക്ക് ആവശ്യമുണ്ടായിരിക്കില്ല. അപ്പം ഞങ്ങൾ അങ്ങനെ 2-3 ഫ്രണ്ട്സൊക്കെ ചേർന്നിട്ട് കോംബോ എടുക്കും. എന്നിട്ടത് ഒരു അഡ്രസ്സിൽ നമ്മൾ ഓഫീസിലേക്ക് വാങ്ങിക്കും. വന്നു കഴിയുമ്പോൾ നമ്മളത് പൊട്ടിച്ചിട്ട് ആവശ്യമുള്ളവർ ആവശ്യമുള്ള പ്രോഡക്റ്റ് എടുക്കും. അങ്ങനെ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് സുഖമാണ്. 250 രൂപ വലിയൊരു എമൗണ്ട് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. കാര്യം 500 രൂപ എന്നൊക്കെ പറയുമ്പോൾ അത് ചിലപ്പോൾ അയ്യോ 500 രൂപ ഇടണ്ടേ എന്ന് തോന്നും. അതുകൊണ്ടാണ്. പിന്നെ ഇത് എൻ്റെ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടതായിട്ട് വരില്ല. കാര്യം അത് നമ്മുടെ കമൻറ്റ് ബോക്സ് ഒക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഓക്കെ, അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഇതൊന്ന് പറയണം തോന്നി. ഞാൻ എൻ്റെ സ്കിൻ കെയർ റൂട്ടീൻ എല്ലാവരും എപ്പോഴും ചോദിക്കും എന്നോട്, എൻ്റെ സ്കിൻ കെയർ റൂട്ടീൻ ഇത്രയേ ഉള്ളൂടാ. പിന്നെ ദേ പുറത്തോട്ട് പോകുമ്പോൾ നമ്മുടെ കണ്ണട എടുത്താൽ കണ്ണിലോട്ട് വെച്ച് കഴിയുമ്പോൾ പിന്നെ ഈ മുടി അങ്ങ് പൊക്കി കെട്ടി വെക്കും, അത്രയേ ഉള്ളൂ. ഒന്ന് ചുറ്റി കെട്ടി വെച്ച് കണ്ണട എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സെറ്റായി പോവാനായിട്ട്. ഇത്രയേ ഉള്ളൂ എൻ്റെ റുട്ടീൻ എന്ന് പറയുന്നത്. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe. Useful ആണ് നിങ്ങൾക്കിത്. ഇതുപോലത്തെ കാര്യങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലം കിടക്കാച്ചി വീഡിയോ കാണാം. Till then take care.